തളിപ്പറമ്പ് പറപ്പൂൽ കോടേശ്വരത്തെ സ്വകാര്യ വ്യക്തിയുടെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വൻതോതിൽ മാലിന്യം തള്ളിയ ഡ്രൈവറെ പിടികൂടി. 50,000 രൂപ പിഴയും ഈടാക്കി. പട്ടുവം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതിയാണ് മാലിന്യം തള്ളുന്നത് കണ്ടത്.
പട്ടുവം ഗ്രാമപഞ്ചായത്തിൽ പാലേരിപ്പറമ്പിൽ പറപ്പൂൽ കോടേശ്വരത്ത് വെച്ച് മാലിന്യം കയറ്റിപ്പോകുന്ന വാഹനമാണ് പിടികൂടിയത്. ഡ്രൈവർക്ക് 50,000 രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. മാലിന്യം തള്ളിയ ചെറുകുന്ന് സ്വദേശികളിൽ നിന്നുമാണ് പട്ടുവം പഞ്ചായത്ത് അധികൃതർ പിഴ ഈടാക്കിയത്. കോടേശ്വരത്തെ സ്വകാര്യ വ്യക്തിയുടെ ഒഴിഞ്ഞ സ്ഥലത്താണ് തരംതിരിക്കാത്ത മാലിന്യങ്ങൾ തള്ളിയത്. മാലിന്യം ശാസ്ത്രീയമായി തരംതിരിച്ച് കൈമാറാൻ സ്ഥലമുടമയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. പട്ടുവം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതിയാണ് മാലിന്യം തള്ളുന്നത് കണ്ടത്. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുന്നത് തുടരുമെന്ന് പ്രസിഡന്റ് പി ശ്രീമതി പറഞ്ഞു.
അത് നിലവിൽ കുറേ നാളുകളായി നമ്മുടെ പഞ്ചായത്തിനകത്തെ 6-ാം വാർഡിൽ കോടേശ്വരം റോഡിന് സമീപം മാലിന്യങ്ങൾ തള്ളുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് ആ ലോറിയെ പിന്തുടർന്നപ്പോൾ ആ ലോറി അങ്ങോട്ടേക്ക് പോവുകയും അവിടെ മാലിന്യങ്ങൾ തള്ളുന്നത് നേരിൽ കാണുകയും ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഞാൻ എന്റെ സ്കൂട്ടി അവിടെ നിർത്തി നോക്കുമ്പോഴേക്കും വാഹനം ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോഴേക്കും വാഹനത്തിലുള്ള ഡ്രൈവർ എന്നെ ശ്രദ്ധയിൽപ്പെടുകയും അയാൾ അവിടുന്ന് ഓടിച്ചു പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഞാൻ CCTV നിരീക്ഷിച്ച് ആ റോഡിലേക്ക് പോകുന്ന ആ സമയത്ത് പോകുന്ന ലോറിയെ നിരീക്ഷിക്കുകയും നിരീക്ഷിച്ചപ്പോഴും ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്തും മനസ്സിലാക്കിയ ആ നമ്പർ വെച്ച് പരിശോധിക്കുമ്പോൾ ആ ലോറി തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയും പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് അത് കൈമാറുകയും ചെയ്ത് പരാതിയും കൊടുത്ത് ആ വീഡിയോ എല്ലാം കൈമാറി ലോറിയെ പിടിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
News bureau, Taliparamba.